ദേശീയ വിനോദസഞ്ചാര ദിനത്തോടനുബന്ധിച്ച് തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇരട്ടി ഇക്കോ പാർക്കും പരിസരവും ശുചീകരണം നടത്തി ടിഎസ്എസ്എസ് നില്ലിക്കാമ്പൊയിൽ മേഖലാ ഡയറക്ടർ ഫാദർ ജെയ്സൽ കുരിശുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു മേഖലയിലെ പതിനെട്ട് യൂണിറ്റിൽ നിന്നും തൊണ്ണൂറോളം മെമ്പർമാർ പങ്കെടുത്തു പ്രസിഡന്റ് ജോസഫ് മരങ്ങാട്ടുമലിൽ മേഴ്സി ഓലിക്കൽ മാത്യു വാണിയം കിഴക്കേൽ മേരിക്കുട്ടി പാലക്കലോടി സിബി പൂവേലിൽ ജോയി കടുക്കുന്നേൽ ജോർജ് ആനിത്തോട്ടത്തിൽ ചാക്കോ കാരാമയിൽ റോയി കുന്നത്ത് സിജി മംഗലത്ത് എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തിനായി ഒരു സൂചനാബോർഡും സ്ഥലത്ത് സ്ഥാപിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചെന നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യനെ വിടാറിയ മനുഷ്യ സിസിലി ആ റബ്ബർ പറഞ്ഞിന്റെ വില സ്ഥായി അല്ല പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു എപ്പൊക്കെ മാത്രവുമല്ല എം എസ് ഗോൾഡൻ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി